സൈബർ തട്ടിപ്പിലൂടെ പണം നഷ്ടമാകുന്നവരുടെ എണ്ണം പെരുകുന്നു. പോലീസ് മുന്നറിയിപ്പ് അവഗണിക്കുന്നവരാണ് തട്ടിപ്പിനിരയാകുന്നത്. കണ്ണൂരിൽ ആറുമാസത്തിനിടെ എഴുപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ പറഞ്ഞു. പതിനാല് കോടിയോളം രൂപയാണ് സംഘം തട്ടിയത്.
ആറുമാസത്തിനിടെ കണ്ണൂർ സിറ്റി പോലീസ് ജില്ലയിൽ നിന്ന് മാത്രം സൈബർ തട്ടിപ്പ് സംഘം കൊണ്ടുപോയ തുക തന്നെ ഞെട്ടിക്കുന്നത്. പതിമൂന്ന് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപയാണ് ജനുവരി മുതൽ ജൂൺ വരെ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ നഷ്ടമായത്. കണ്ണൂർ സൈബർ പോലീസ് എടുത്ത കേസുകളുടെ എണ്ണം മാത്രമാണിത്. ശരാശരി പ്രതിദിനം പത്ത് പരാതിയെങ്കിലും കണ്ണൂർ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. വൻ സംഘങ്ങൾ തന്നെയാണ് ഇതിനു പിന്നിൽ. നാട്ടുകാരും മറ്റ് സംസ്ഥാനക്കാരുമെല്ലാം ചേർന്നതാണ് ഈ തട്ടിപ്പ് സംഘമെന്ന് city police commissioner Ajith Kumar.
ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇപ്പോൾ രണ്ട് ക്വാർട്ടേഴ്സിൽ നമുക്ക് എഴുപത് seventy cases we have registered. Seventy cases ആണെങ്കിൽ നമുക്ക് പൈസ എക്സാക്ട്ലി എക്സാക്ട്ലി ഫിഗർ നമുക്ക് ആഡ് ചെയ്യേണ്ടി വരും. പക്ഷേ ഓരോരോ കേസിൽ more than one lakh rupees amount ആണ്. നമ്മുടെ അമൗണ്ട് നോക്കുമ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് സെവൻ കോടി വരെ ഉള്ള കേസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസം മുതൽ നമ്മൾ നമുക്ക് കണ്ണൂരിൽ കുറച്ചധികമായിട്ട് കംപ്ലയിൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴ് കേസിൻ്റെ പ്രതികളിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. ഏഴ് കേസുകൾ നമുക്ക് കുറേ ഇത് ഹോൾഡ് ചെയ്തിട്ടുള്ള പൈസ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇരുപത് ലക്ഷം വരെ നമുക്ക് തിരിച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്, കോടതിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. പുറത്തുള്ള ആളുകൾ അടക്കമാണുള്ളത്. മലയാളി കുറച്ച് മലയാളികളാണ്, കുറച്ച് പുറത്തുള്ള ആളുകളാണ്.
മലയാളികളായ നാലുപേരെ കണ്ണൂർ സ്വദേശിയുടെ പരാതിയിൽ cyber station S H O Shaju ജോസഫിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. താമരശ്ശേരി സ്വദേശികളായ വാസിൽ, കബീർ, ആദിൽ, പേരാമ്പ്ര സ്വദേശി അൽഫാസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഒരു കോടി എട്ട് ലക്ഷം രൂപയാണ് കണ്ണൂർ ടൗണിലെ ഒരാളിൽ നിന്നും പ്രതികൾ ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ തട്ടിയത്. ഏറെ ശ്രമകരമാണ് സൈബർ കേസിന്റെ അന്വേഷണം. പ്രതികളെ കണ്ടെത്തുക ഏറെ ബുദ്ധിമുട്ട്. എന്നിട്ടും എഴുപത് കേസുകളിലായി ഏഴ് പ്രതികളെ പിടികൂടാൻ കണ്ണൂർ സൈബർ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ഇരുപത് ലക്ഷത്തോളം രൂപ വീണ്ടെടുക്കാൻ കഴിഞ്ഞതായും കമ്മീഷണർ അറിയിച്ചു. ഷെയർ ട്രേഡിംഗിലൂടെ ഒന്നര കോടി രൂപ തട്ടിയ ഉത്തർപ്രദേശ് സ്വദേശിയായ അൽക്കാമിയെയും കഴിഞ്ഞ ദിവസം കണ്ണൂർ സൈബർ പോലീസ് പിടികൂടിയിരുന്നു. മുംബൈയിൽ എത്തിയാണ് പ്രതിയെ പിടികൂടിയത്. ഈ സംഘത്തിലും കൂടുതൽ പേർ ഉള്ളതായാണ് പോലീസിന് ലഭിച്ച വിവരം. കൂടുതൽ ലാഭം വാഗ്ദാനം ചെയ്ത് സമൂഹ മാധ്യമത്തിലൂടെയാണ് തട്ടിപ്പ് സംഘം ആളുകളെ കണ്ടെത്തുന്നത്. തട്ടിപ്പ് നടത്താൻ പറ്റുമെന്ന് കരുതുന്നവരെ ഇവർ വലയിലാക്കും. ആദ്യം കുറച്ച് പണം അങ്ങോട്ട് നൽകും. വിശ്വാസം വീണ്ടെടുത്താൽ പിന്നെ അക്കൗണ്ടിലെ മുഴുവൻ പണവും ഈ സംഘം തട്ടും. C B I officer, police എന്നൊക്കെ ഫോണിൽ വിളിച്ച് അക്കൗണ്ട് വിവരം കൈക്കലാക്കിയും പണം തട്ടുന്ന സംഭവങ്ങൾ ഉണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു.
സി ബി ഐ, പോലീസ് പോലുള്ള ഒരു ഏജൻസിയും അക്കൗണ്ട് വിവരം ചോദിക്കില്ല. അങ്ങനെ വിളികൾ വരുമ്പോൾ തന്നെ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കണം. ഒരാളും അനാവശ്യമായി വൻ ലാഭം ഒരിടപാടിനും നൽകില്ല, നൽകാൻ കഴിയുകയുമില്ല. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ചതിയാണെന്ന് മനസ്സിലാക്കണമെന്നും കമ്മീഷണർ പറഞ്ഞു. ജാഗ്രത ഉണ്ടായില്ലെങ്കിൽ ഇനിയും ഇത്തരം തട്ടിപ്പുകൾ ഉണ്ടാകും. ഏത് തട്ടിപ്പുകൾ കണ്ടാലും ഉടൻ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ വിളിക്കണം. പണം നഷ്ടമായ ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്താൽ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് പണം തിരികെ എടുക്കാൻ കഴിയും. വൈകുന്തോറും ആ പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് എത്തും. തട്ടിപ്പിന് ഇരയായി ഏറെ വൈകി പരാതി നൽകുന്നതുകൊണ്ടാണ് തിരികെ പിടിക്കാൻ കഴിയാതെ പോകുന്നത്. സ്വയം ബോധവാന്മാരാകുക എന്നതാണ് ഈ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. അക്കൗണ്ട് വിവരങ്ങൾ, ഒ ടി പി എന്നിവ ഒരു ഏജൻസിയും ബാങ്കും ചോദിക്കില്ല. അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പായിരിക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു. മനോജ് മയ്യിൽ, kannurvision.